ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായുടെ രക്ഷാകര കർമ്മങ്ങളുടെ പരിസമാപ്തി കുറിക്കുന്ന അവിടുത്തെ പീഡാനുഭവത്തിനും കുരിശുമരണത്തിനും ഉത്ഥാനത്തിനുമായുള്ള ഒരുക്കവും പെസഹ രഹസ്യങ്ങളുടെ വാർഷിക സ്മരണയുമാണ് വലിയ നോമ്പ്. മരുഭൂമിയിൽ വെച്ച് പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ നടത്തിയ നാൽപ്പത് ദിവസത്തെ ഉപവാസമാണ് ഈ നോമ്പാചരണത്തിന്റെ അടിസ്ഥാനമായി നാം കാണുന്നത്. അനുതാപത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് പ്രത്യേകമാവിധം ചിന്തിക്കുകയും അനുതപിക്കുന്നവരോടുള്ള ദൈവത്തിന്റെ സവിശേഷമായ സ്നേഹത്തെയും കാരുണ്യത്തെയും പറ്റി ധ്യാനിക്കുകയും ദൈവത്തോടും സഹോദരങ്ങളോടും അനുരഞ്ജനത്തിലെത്തേണ്ടത് നോമ്പിന്റെ ആത്മീയതയ്ക്കും ചൈതന്യത്തിനും അനിവാര്യമാണെന്ന് നാം മനസ്സിലാക്കുകയും വേണം. അനുതാപത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും കാരുണ്യത്തിന്റെയും ഓർമ്മയായ ഈ നോമ്പ് കാലത്തിൽ അനുരഞ്ജന കൂദാശ സ്വീകരിക്കുകയും പാപ സാഹചര്യങ്ങളെ അകറ്റി നിർത്തുകയും വിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കുചേരുകയും കുടുംബ പ്രാർത്ഥനയും വിശുദ്ധ ഗ്രന്ഥ പാരായണവും മുടക്കാതിരിക്കുകയും ചെയ്തുകൊണ്ട് കളങ്കമില്ലാത്ത മനസ്സോടുകൂടി കണ്ണുനീരിന്റെ ദിനരാത്രങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ ലോകത്തിന് മുഴുവൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിന്റെ കുരിശിനോട് ചേർന്ന് സഹിക്കാൻ നമുക്ക് കരുത്ത് ലഭിക്കും. നമ്മുടെ തെറ്റുകൾക്ക് പരിഹാരം ചെയ്യാനുള്ള സമയം കൂടിയാണ് ഈ നോമ്പുകാലം. പീലാത്തോസിന്റെ അരമന മുതൽ ഗാഗുൽത്ത വരെയുള്ള ഈശോ മിശിഹായുടെ കുരിശു ചുമന്നുള്ള യാത്ര നമ്മുടെ മനസ്സിൽ ആഴത്തിൽ പതിയണം. അനുദിനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ക്ലേശങ്ങളെ ഈശോയുടെ കുരിശുയാത്രയെ പ്രതി സഹിക്കാനും നമ്മുടെ തെറ്റുകൾക്ക് പരിഹാരം അനുഷ്ഠിച്ച് നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട ഈശോയെ അനുകരിക്കാനും നമുക്ക് സാധിക്കണം. ഉത്ഥിതനായ ഈശോയിലേക്കുള്ള യാത്രയാണ് ഓരോ നോമ്പുകാലവും എന്ന ചിന്ത നമ്മുടെ മനസ്സിൽ പുത്തൻ ഉണർവുകൾ ഉണർത്തട്ടെ. നന്ദി, നമസ്കാരം.